Kamala Surayya Abaya World ഇൽ നമ്മൾ തന്നെ ഒരു അടിപൊളി ജീൻസിന്റെ കുറച്ച് കളക്ഷൻസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്.
ജീൻസ് എന്ന് വെച്ചാൽ ഡെനിമിൻ്റെ പലാസോണ് കേട്ടോ. സൂപ്പർ ഐറ്റമാണ്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ മാർക്കറ്റ് വിലയുള്ള കിട്ടിലം പലാസോളാണ്. നമ്മുടെ കയ്യിൽ ഏകദേശം ഒരു അഞ്ഞൂറ് പീസ് വന്നിട്ടുണ്ട്. വളരെ ഓഫർ പ്രൈസിലാണ് കൊടുക്കുന്നത്. വാഷബിളാണ്, സൂപ്പർ ഐറ്റമാണ്. നല്ല സ്മൂത്തി ക്ലോത്താണ് കേട്ടോ. അടിപൊളി ഐറ്റംസ് ആണ്. ഏഴ് കളറുണ്ട്. ഏഴ് കളറും ഇത് കണക്ക് ഡാർക്ക് ഷെയ്ഡാണ് വരുന്നത്. ഫുൾ ബാംഗ്ലൂർ ബേസ്ഡ് പിന്നെ വാഷബിൾ പ്രോഡക്റ്റാണ്. ഇതിനകത്ത് ദാ ഇങ്ങനെ ഒരു കെട്ട് വരുന്നുണ്ട്. അപ്പം ഈ ഈ ഇതാണ്ട് എല്ലാത്തിനകത്തും ഒരു കെട്ട് വരുന്നുണ്ട്.
ഉം ഇതാണ്ടേ
അപ്പം അതാ വണ്ണം കുറഞ്ഞവർക്കാണെങ്കിലും ഇത് ടൈ ചെയ്ത് സെറ്റ് ചെയ്യാൻ പറ്റും. പോക്കറ്റ് വരുന്നുണ്ട്. അടിപൊളി ഐറ്റംസ് ആണ്. നല്ല ഫ്രീ ആണ്. സൂപ്പറായിട്ട് കിടക്കും. അടിപൊളി ഐറ്റംസുകളാണ്. ഏഴ് കളറുകളാണ് നമുക്ക് നിലവിൽ വന്നിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് എത്രയാണെന്ന് അറിയാം? എത്ര രൂപ കൊടുക്കാം? ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറാണ് മാർക്കറ്റ് റേറ്റ്. നമുക്ക് എത്ര രൂപ കൊടുക്കാം?
നമുക്കൊരു എണ്ണൂറ്, അറുന്നൂറ്റി തൊണ്ണൂറ്,
വേണ്ട, നമുക്ക് വീഡിയോ ലെങ്ത് കൂട്ടണ്ട, നമുക്ക് പെട്ടെന്ന് പറഞ്ഞു പോവാം. വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് ഇന്നും നാളെയും Kamala Surayya Abaya World ഇൽ സെയിൽ ചെയ്യാൻ പോണത് കേട്ടോ.
നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
അപ്പം വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. എല്ലാ സൈസുകളും ഉണ്ട്. പിന്നെ ഇച്ചിരി സൈസ് ഇതാ ഇവിടെ ടൈ ചെയ്യാവുന്ന സ്ഥലമുണ്ട്.
മാക്സിമം എല്ലാവരും വരിക.
അടിപൊളി ഐറ്റംസ് ആണ്. വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്.
സൈസ് എത്ര വരെ കാണുക?
Super size medium large X L double X L എല്ലാ സൈസും ഉണ്ട്.
ആ ഓക്കെ.
വലിയ സൈസൊക്കെ പറ്റും.
ഇത് കോമൺ അല്ലേ മെൻസും?
ആ ആ യൂണിസെക്സ് ആണ്. ആണിനും പെണ്ണിനും ഉപയോഗിക്കാൻ പറ്റും.
ഉം ഒരുപാടുണ്ട്.
എട്ട് കളറുണ്ട്.